അപ്പൊ മക്കളെ, നമ്മളെ പെരുന്നാക്കുള്ള ഷോൾ മാക്സി എത്തിട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് ഡിസൈനിലാട്ടോ വന്നിക്കണത്. ഏഴ് ഡിസൈനിൽ അഞ്ച് കളറാട്ടോ ഓരോ ഡിസൈനിൽ വരുന്നത്. അപ്പൊ അതാ നല്ല അജ്രക്ക് പ്രിന്റിൽ ഞാൻ ഇട്ട് നിൽക്കുന്നുണ്ട്. സംഭവങ്ങളൊക്കെ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി ആലോചിച്ച് നിൽക്കണ്ട. ഇപ്പൊ നോമ്പ് പത്തായി, ഞങ്ങൾക്ക് കിട്ടുമ്പോക്കിന് പെരുന്നാളൊക്കെ ആകുമ്പോക്കിന് അടിച്ച് പൊളിച്ച് നമ്മൾ ഷോൾ മാക്സികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഷോൾ മാക്സിയിൽ ഓഫർ ഉണ്ട്. അറിയണവർക്ക് അറിയണ്ടാവൂലേ? ഓരോന്ന് എടുക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്, മൂന്ന് ഷോൾ മാക്സി എടുക്കുകയാണെങ്കിൽ ഒന്നിന് വരുന്നത് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അത് മൂന്നെണ്ണം എടുക്കണവർക്ക് മാത്രമാണ് ഒന്നിന് മുന്നൂറ്റി എൺപത് വരുന്നത്. ഇനി ഹോൾസെയിലായിട്ട് കച്ചവടമൊക്കെ തുടങ്ങാനും ഇനി പെരയിൽ ഉമ്മാർക്കും മൂത്തച്ചിയാൾ ഇളച്ചിയാൾ പെങ്ങന്മാര് അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാൻ നമ്മളെ പുതിയ പിള്ളക്കാർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഒരു പെരുന്നാളല്ലേ വരുന്നതാണ്, എടുത്തെടുത്തോളി. അങ്ങനെ ഇരുവണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു ഷോൾ മാക്സിക്ക് വരുന്നത് മുന്നൂറ്റി പത്ത് റുപ്യ കേട്ടോ. അത് ഇരുവണ്ണം എടുക്കണവർക്ക് മാത്രമാണ്. അപ്പൊ നമ്മളിതെല്ലാം കൂടെ കണ്ടാലോ. ആദ്യം തന്നെ ഇതാ നല്ല അജ്രക്ക് പ്രിന്റിലാണ് ഞാൻ ഇട്ട് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു കറുപ്പ് കളറിൽ കൂടിയിട്ടാണ്, ഒരു ചാണകപ്പച്ച അങ്ങനെ എന്തൊക്കെയോ ഒരു കളറുകൾ കൂടിയിട്ടാണ് നിങ്ങൾ കാണണ്ടല്ലോ അതൊക്കെ കേട്ടോ. അമ്പത്തി ആറ് അമ്പത്തിനാല് അമ്പത്തി എട്ട് സൈസിലാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ എല്ലാം ഓരോന്നായിട്ട് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണ്ട് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഒന്ന് കണ്ട് ലൈക്ക് അടിച്ചാളി, അതുപോലെ കുടുംബത്തേക്കും കൂട്ടത്തേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി കേട്ടോ. അപ്പൊ അതാ അതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാട്ടോ. നമ്മളെ കോട്ടൺ ചുരിദാർ സെറ്റിന്റെ ഷോള് പോലത്തെ ഷോളാട്ടോ. അതാണ് കണ്ടോ, നല്ല കരിനീല കളർമലാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇട്ടതൊരു ബ്ലാക്ക് കളർമലാണ്. മനസ്സിലായല്ലോ? ഓരോന്ന് എടുക്കണവർക്ക് നാനൂറ്റി ഇരുപതാണ്, ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. ഇനി മൂന്നെണ്ണം എടുക്കണവർക്ക് ഒന്നിന് മുന്നൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. അപ്പോഴും ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. ഹോൾസെയിലായിട്ട് വരുന്നത് ഓരോന്നിന് മുന്നൂറ്റി പത്ത്, അത് ഇരുവണ്ണം എടുക്കണവർക്ക് മാത്രമാണ്, അതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. മുന്തിരി കളറ് വരുന്നത് കേട്ടോ. അതാണ് ഇതാണ് ഷോള് വരുന്നത്. രസം ഇട്ടതൊക്കെ കാണാൻ. ഇതാട്ടോ ഷോള് വരുന്നത്. ആ നല്ല സൂപ്പർ ഡിസൈനാ അല്ലേ? ഇതാണത് അടിപൊളി ഷോള്, നല്ല മുന്തിരി കളറിലാട്ടോ വരുന്നത്. ഒരു ഇലപ്പച്ച പോലത്തെ ഒരു പച്ചയാട്ടോ വരുന്നത്. ഇതാട്ടോ, ഇതാണ് ഷോള് വരുന്നത്. അടിപൊളി ഡിസൈനാണ്, നോക്കി നിൽക്കണ്ട. പെരുന്നാക്കൊക്കെ ഇപ്പൊ തന്നെ എടുത്തു വെച്ചോളിട്ടോ. നമ്മൾ പറഞ്ഞ പോലെ ഇനി അയൽവാസികളും കുടുംബത്തിലും കൂട്ടത്തിലും അങ്ങനെ എല്ലാവരും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലാഭമാണ്. ഇരുവണ്ണം എടുക്കണവർക്ക് മുന്നൂറ്റി പത്തിന് ഷോൾ മാക്സ് എടുക്കട്ടോ. എന്നിട്ട് നല്ല കാപ്പി കളറിൽ കോക്ക് നീല കളർ കേട്ടോ. അയ്യവ നല്ലൊരു കളറാട്ടാ. ഇതാണ് ഷോള് വരുന്നത്. ഇതാട്ടോ നമ്മളെ മൂന്നാമത്തെ ഡിസൈൻ, നല്ല സൂപ്പർ ഡിസൈൻ ആട്ടോ. അങ്ങനത്തെ ഡിസൈനൊക്കെ നമ്മൾ കുറെ മുമ്പ് കൊണ്ടുവന്നതിന് പിന്നെ നമുക്കത് കിട്ടിയിട്ടേ ഇല്ല. എന്നിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറും കേട്ടോ വരുന്നത്. ഒരു കാപ്പിയല്ല, നമ്മളൊരു ഇഷ്ടികൻ്റെ ഒക്കെ ഒരു കളറായിട്ട് വരുന്നത് നല്ലൊരു കളർ കേട്ടോ വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. ചെറിയ ഡോട്ട് ഡോട്ടായിട്ടാണ് ഒരു സൈഡിൽ വരുന്നത്. ഇതാണ് നല്ല കരിനീല കളർ കേട്ടോ. ഷോൾ ഇതാണ്. ഷോൾ ഞാനൊന്നും നിവർത്തിയില്ല, ആ ഒരു ഡിസൈൻ തന്നെയാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. എല്ലാം പാടെ നിവർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ലൊരു പച്ച കളർ കേട്ടോ. അതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇത് നമ്മൾ ഇടുമ്പോൾ പിന്നെ ഷോൾ ഇങ്ങോട്ട് ഇടുമ്പോൾ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേ കാണാം കേട്ടോ. അപ്പൊ നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. ഡിസൈൻ നല്ല അടിപൊളി ഒരു കളർ കേട്ടോ. അയ്യവ സൂപ്പറാണ്. നല്ല മുക്കാ കൈയിൻ്റെ അടുത്ത് കൈ വരുന്നുണ്ട് കേട്ടോ. നല്ലതാണ് ഷോള് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അതാ സെയിം അതേ ഷോൾ തന്നെ കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ബ്ലാക്ക് ഒക്കെ കാണാൻ. ഇല്ലാത്തൊരു കളറാട്ടോ വരുന്നത്. നല്ലൊരു കളറാണ് ഈ ഒരു കളറ്. ഇതാട്ടോ ഷോൾ. എന്താണ് പീക്കോക്ക് നീല കേട്ടോ. നല്ലൊരു പീക്കോക്ക് നീല കേട്ടോ. അവിടെ കാണി എന്ത് രസം ഈ കളറ് കാണാൻ. നല്ലൊരു തൂമ്പ് പച്ച പോലെ ഒരു വരുന്നതാണ്. ഒരു ചാണക പച്ച ആയിക്കൊണ്ട് എന്താ നല്ല രസമുണ്ട്. ഒരു ബോൾ ബോളായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ലൈന് ലൈനായിട്ട് അടിക്കും വരുന്നുണ്ട്. ഷോളൊക്കെ നിങ്ങൾ വാ സൂപ്പർ ഷോൾ അല്ലേ. പീക്കോക്ക് നീല കേട്ടോ. അതാണ് ഒരു ലൈറ്റ് നീല വന്നുകൊണ്ടാണ്, കരിനീലല്ലാത്ത ഒരു ഒരു സ്ലൈറ്റ് കളർ പോലത്തെ ഒരു നീലല്ല, അതുപോലത്തെ ഒരു നീല കേട്ടത്. ഒരു കോഫി കളറ് കളറാട്ടാ വരുന്നത്. ഓർഡറാക്കിക്കോളിട്ടോ. ഗൾഫിൽ നിന്ന് ഒരുപാട് പുതിയ ആൾക്കാർ ഓർഡർ ആക്കലുണ്ട്. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും പെങ്ങന്മാർക്കും പെണ്ണുങ്ങളമ്മമാർക്കൊക്കെ ഇനി ആവശ്യം വരും. പെരുന്നാളൊരു കൊല്ലത്തിലല്ലേ വരുന്നത് കേട്ടോ. നല്ലൊരു കളറ്, നല്ലൊരു സൂപ്പർ ഡിസൈനാണതും കണ്ടോ. ഇവിടെ ഇങ്ങനെ നടു പ്ലെയിൻ ആയിട്ടാട്ടോ. ഈ ഷോൾ ഇടുമ്പോഴാണ് ഈ ഒരു എന്താണ് മാക്സിന്റെ ഭംഗി കേട്ടോ. നമ്മളിങ്ങനെ ഷോൾ ഇട്ടാണ് നിൽക്കുമ്പോൾ ഇതാട്ടോ കണ്ടോ. അപ്പൊ ഇവിടെ നിന്നിട്ടേ കാണുള്ളൂ. നല്ല രസമാട്ടോ ഇത് കാണാന്. ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായല്ലോ. ആദ്യമായിട്ടാണ് നമ്മൾ ഈ അക്കൗണ്ട് കാണുന്നെങ്കിൽ ഒന്ന് എന്താണ് ഫോളോ ചെയ്ത് ചള്ളിട്ട് സാധനങ്ങൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഇതാണ് നല്ലൊരു കാപ്പി. ഈ ഒരു ഡിസൈൻ കണ്ടങ്ങൾ നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഷോൾ സെയിം അത് തന്നെ കേട്ടോ. നീലി അല്ലാത്തൊരു കളർ കേട്ടോ. നല്ലൊരു മെറൂൺ കളർ കേട്ടോ. ഒരു ഗോൾഡൻ മഞ്ഞ കളറിൽ വരുന്നത് കേട്ടോ. അതാ അടിപൊളി ഒരു ഡിസൈൻ കേട്ടോ. അവിടെ കാണി നല്ല വൈറ്റ് ലൈനായിട്ടാണ് വരുന്നത്. ഷോളുമാണ് കേട്ടോ. അവിടെ കാണി നിങ്ങള് കണ്ടോ, ഇതൊരു അടിപൊളി ഒരു കളറ്. നല്ല പീക്കോക്ക് നീലൊക്കെ കേട്ടോ. നല്ല രസമുള്ളൊരു കളറ്. ഇതാട്ടോ ബ്ലാക്ക് കളർ. അങ്ങനെ ഏഴ് ഡിസൈനാണ് നമ്മൾ ഷോൾ മാക്സിൽ കൊണ്ടുവന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വന്നോളൂ, സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടിട്ടോ. അതിനോടൊപ്പം ഒന്ന് വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചാൽ കുടുംബത്തിക്കും കൂട്ടത്തിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി കേട്ടോ.